മെയ് മാസത്തിൽ അന്തരിച്ച iran president ebrahim raisi കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തിന് കാരണം മോശം കാലാവസ്ഥയാണെന്ന അന്തിമ അന്വേഷണ ഫലങ്ങൾ വെളിപ്പെടുത്തുന്നു. അനാരോഗ്യകരമായ ഹെലികോപ്റ്റർ നിശ്ചിത പരിധിയേക്കാൾ കൂടുതൽ ഭാരം വഹിക്കുന്നത് പൈലറ്റിന്റെ അനായാസം പ്രവർത്തിപ്പിക്കാനുള്ള കഴിവിനെ തടസ്സപ്പെടുത്തുന്നുവെന്നും ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇറാനിയൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. അപകടത്തിൽ കൃത്രിമം നടന്നതിന് തെളിവില്ലെന്ന് അവകാശപ്പെട്ട ഇറാനിയൻ സൈന്യത്തിന്റെ മെയ് മാസത്തെ പ്രാഥമിക അന്വേഷണത്തെ ഇത് സ്ഥിരീകരിക്കുന്നുമുണ്ട്. സംഭവിച്ചത് അപകടമാണെന്ന് പൂർണ്ണ ഉറപ്പുണ്ട്. ഔദ്യോഗിക ഉറവിടമുദ്ധരിച്ച് ഫാർസ് വാർത്താ ഏജൻസിയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. മുൻ പ്രസിഡന്റിന്റെ മാത്രമല്ല, വിദേശകാര്യമന്ത്രിയായിരുന്ന ഹുസൈൻ അമീർ അബ്ദുള്ളാഹിന്റെയും മരണത്തിന് കാരണമായ വിമാനാപകടത്തിന്റെ രണ്ട് കാരണങ്ങൾ ഉദ്യോഗസ്ഥർ പട്ടികപ്പെടുത്തി. ഒന്നാമതായി, കാലാവസ്ഥ അനുകൂലമായിരുന്നില്ല. രണ്ടാമതായി, ഹെലികോപ്റ്ററിന് അതിന്റെ ഭാരം താങ്ങാൻ കഴിഞ്ഞില്ല. റിപ്പോർട്ടുകൾ പ്രകാരം സുരക്ഷാ പ്രോട്ടോകോളുകൾ അനുശാസിക്കുന്ന ശേഷിയേക്കാൾ കൂടുതൽ ഹെലികോപ്റ്ററിൽ രണ്ടുപേർ ഉണ്ടായിരുന്നു. ഇറാനിയൻ സൈനിക അന്വേഷണം മെയ് ആദ്യം ഇറാനിയൻ സൈന്യം അതിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ഹെലികോപ്റ്റർ അവശിഷ്ടങ്ങളിൽ ബുള്ളറ്റ് ഹോളുകളുടെ യാതൊരു സൂചനയുമില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. വാച്ച് ടവറും ഫ്ലൈറ്റ് ക്രൂവും തമ്മിലുള്ള ആശയവിനിമയത്തിൽ സംശയാസ്പദമായ ഉള്ളടക്കങ്ങളൊന്നും നിരീക്ഷിച്ചിട്ടില്ല എന്നും കൂട്ടിച്ചേർക്കുന്നു. പ്രസിഡന്റിന്റെ ക്രാഫ്റ്റും ഒപ്പമുണ്ടായിരുന്ന രണ്ട് ഹെലികോപ്റ്ററുകളും തമ്മിലുള്ള അവസാന ആശയവിനിമയം അപകടത്തിന് ഏകദേശം 1.5 മിനിറ്റ് മുമ്പ് സംഭവിച്ചു. അസർബൈജാനുമായുള്ള ഇറാൻ അതിർത്തിയിലേക്കുള്ള യാത്ര കഴിഞ്ഞു മടങ്ങുന്നതിനിടെ തകർന്നു വീണതിനെ തുടർന്നാണ് ഇറാന്റെ വടക്കു പടിഞ്ഞാറൻ പർവ്വതനിരകളിൽ ഇറാൻ ഡ്രോണുകൾ നടത്തിയ പരിശോധനയിൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവുമായി ചേർന്ന് ഒരണക്കെട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ ഹെലികോപ്റ്റർ അപകട വാർത്ത ഏറെ ദുരൂഹതകൾ ഉണർത്തുന്ന ഒന്നായിരുന്നു നേരത്തെ. അതിനെല്ലാം പരിഹാരമായാണ് ഈ വാർത്ത പുറത്തുവരുന്നത്. ഇറാനിലും പുറത്തും ഇബ്രാഹിം റൈസിക്ക് ശത്രുക്കൾക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് സംഭവം ഇത്രയേറെ ദുരൂഹതമാക്കിയത്. എന്നാൽ അപകടത്തിൽ ഇത്രയേറെ സംശയങ്ങൾ ജനിപ്പിക്കുന്നതിന് കാരണം കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇറാൻ സ്വീകരിച്ചു പോന്നിരുന്ന നിലപാടുകളാണ്. ഈസ്റ്റ് അസർബൈജാൻ ഗവർണർ മാലിക് റഹ്മാത്തി അടക്കമുള്ളവരും ഈ കോപ്റ്ററിൽ ഉണ്ടായിരുന്നു. അയൽ രാജ്യമായ അസർബൈജാനിലെ പ്രസിഡന്റ് ഇൽഹാം ആലിയേവിനൊപ്പം അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തു മടങ്ങുകയായിരുന്നു റെയ്സി. അദ്ദേഹവും അനുയായികളും 3 ഹെലികോപ്റ്ററുകളിലാണ് സഞ്ചരിച്ചത്. ഇസ്രയേൽ ഹമാസ് ആക്രമണങ്ങൾക്കും പ്രത്യാക്രമണങ്ങൾക്കും പിന്നാലെ ഇസ്രയേലിനെതിരെ പലകുറി കടുത്ത നിലപാടുകളെടുത്ത ഭരണാധികാരിയായിരുന്നു ഇബ്രാഹിം റെയ്സി. ഇതാണ് സംശയത്തിന് കൂടുതൽ ഇടയാക്കിയത്. ഇസ്രയേലിന്റെ പോർവിളിക്ക് മുന്നിൽ ഇതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്ന് അറിയിക്കാനും ഇബ്രാഹിം രണ്ടാമതൊന്നും ചിന്തിച്ചിരുന്നില്ല. സിറിയയിലെ ഇറാൻ എംബസിക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ടിരുന്നു. 300ഓളം മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിലേക്ക് തൊടുത്തായിരുന്നു ഇറാൻ ഇതിന് മറുപടി പറഞ്ഞത്. ഇറാന്റെ ആണവോർജ്ജ സംവിധാനങ്ങളെ ഇസ്രയേൽ ലക്ഷ്യമിട്ട ആണവായുധം നിർമ്മിക്കുമെന്നും ഇറാൻ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ തന്നെ ഇരു രാജ്യങ്ങളും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതകളും നിലനിന്നിരുന്നു. ഇസ്രയേൽ ഹമാസ് പോരാട്ടങ്ങൾക്കിടെ ഇസ്രയേലിനെതിരെ ഇത്രയും നിലപാട് കടുപ്പിച്ച് രംഗത്തെത്തിയ ഏക രാജ്യവും ഇറാൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം റൈസിയുടെ അപകട മരണത്തിൽ ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ കറുത്ത കരങ്ങളുണ്ടോ എന്ന സംശയം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശക്തമായിരുന്നു. അതേസമയം മോശം കാലാവസ്ഥയിൽ ഹെലികോപ്റ്റർ തിരഞ്ഞെടുത്തതും സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ട്. ലെവൽ 1-ൽ മാത്രം ഉപയോഗിക്കുന്ന ഹെലികോപ്റ്റർ ഇത്തരമൊരു കാലാവസ്ഥയിൽ ഉപയോഗിച്ചതിലും ദുരൂഹത നിലനിന്നിരുന്നു. 1968-ൽ വികസിപ്പിച്ച ബെൽ 212 എന്ന ഹെലികോപ്റ്ററിലായിരുന്നു ഇബ്രാഹിം റൈസിയുടെ അന്ത്യയാത്ര. ബെൽ 212 അത്യാധുനിക തരത്തിലുള്ള ഒരു മോഡൽ ആയിരുന്നില്ല. ഇതെല്ലാം ഇബ്രാഹിം റൈസിയുടെ മരണം കൊലപാതകമായിരുന്നോ എന്ന സംശയത്തിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ അതിനെല്ലാമുള്ള ഉത്തരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. News desk, Keralakaumudi.